ഹലോ ഗൈസ്, എല്ലാവർക്കും സ്ലോവാക് മലയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് നമ്മുടെ സ്വന്തം ദോശ സമൂസയിലേക്ക് ലഞ്ച് കഴിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. സോ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണാം. Okay, let's go. ഇതാണ് ദോശ സമൂസ. നമുക്ക് അതിനകത്തേക്ക് കയറാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ മെനു എന്താണെന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് മെനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, വെജിറ്റബിൾ പക്കോട, റൈസ്, പിന്നീട് ചിക്കൻ കറി, വെജിറ്റബിൾ കറി, പിന്നെ നമ്മുടെ സ്വന്തം സാമ്പാർ, പിന്നെ ഒരു സൂപ്പ്. ഇന്നത്തെ സൂപ്പ് ടൊമാറ്റോ സൂപ്പായിരുന്നു. ഇതിന് വില വരുന്നതെന്ന് പറഞ്ഞാൽ 7 യൂറോ ആണ്. പിന്നീട് ഗൈസ്, റെസ്റ്റോറൻറ്റ് ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഓപ്പണിംഗ് ടൈമിംഗ്. അത് കണക്ക് തന്നെ ഞായറാഴ്ച ഓഫ് ഡേ ആണ്. പിന്നീട് ഞാൻ സ്ലോവാക്യയിൽ, അതായത് ബ്രാറ്റിസ്ലാവയിൽ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയൊരു സിസ്റ്റം ദോശ സമൂസയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് സമയമില്ലാത്തവർ ഒരുപാടുണ്ട് ജോലി തിരക്ക് കാരണം. അവർക്ക് വേണ്ടിയിട്ട് 170 യൂറോ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ഫുഡാണ് ലഭിക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കഴിക്കാവുന്നതാണ്. സോ ഗൈസ്, നിങ്ങൾ ബ്രാറ്റിസ്ലാവിലാണെന്നുണ്ടെങ്കിൽ ദോശ സമൂസയായിട്ട് കോൺടാക്ട് ചെയ്യുക.
हेलो।
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഷെഫ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കേരള ഫുഡായാലും പുള്ളിക്കാരൻ ഉണ്ടാക്കി തരും. ഓക്കെ, എനിക്കിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
നമസ്കാരം, നമസ്കാരം. Tandoori chicken leg.
Tandoori chicken leg ആണ്.
आइए आइए, इधर आइए, सब लोग आइए, खाना खा के जाइए।
അപ്പൊ നമുക്ക് ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് തന്തൂരി ചിക്കൻ ലെഗ് ആണ്.
कीजिए आप।
സോ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ കാത്തിരുന്ന നമ്മുടെ തന്തൂരി ചിക്കൻ ലെഗ് റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ റൈസും പിന്നെ സാമ്പാർ, ചിക്കൻ കറി ഒക്കെ എടുത്തിട്ടുണ്ട്. കഴിച്ച തന്തൂരി ചിക്കൻ ലെഗ് മാത്രം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയത്തില്ല. So guys, അപ്പോൾ ഗൈസ്, നമുക്ക് food ഉണ്ടാക്കി തന്ന ഷെഫിന്റെ പേര് പാണ്ഡെ എന്നാണ്. പുള്ളിക്കാരൻ നോർത്ത് ഇന്ത്യക്കാരനാണ്. പുള്ളിക്കാരന് ഒരുപാട് ഒരുപാട് നന്ദി. ബഹുത് ധന്യവാദ് പാണ്ഡെ. സോ ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഗൈസ്. ഹലോ ഗൈസ്, ദോശ സമയത്ത് നിന്ന് നേരെ ഞാൻ പോയത് ഷോപ്പിങ്ങിനാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് ഗ്രോസറി ഐറ്റംസ് കുറച്ച് മേടിക്കണമായിരുന്നു. അത് കണക്ക് തന്നെ ഡീമിൽ കയറി നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. ഈ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഗൈസ്, ഞാൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ എന്നുള്ളത്. അപ്പൊ വേറെ ഒന്നുമല്ല വാങ്ങിച്ചെന്ന് പറഞ്ഞത്, ഒരു ഫേസ് വാഷ് വാങ്ങിച്ചു, പിന്നെ ഒരു സൺക്രീം, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ സൺ ആഫ്റ്റർ മോയ്സ്ചറൈസർ ഒരെണ്ണം വാങ്ങിച്ചു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഗൈസ് ലോറിയലിന്റെ ഒരു ഫേസ് വാഷ് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോവിന്റെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചു. പിന്നെ സൺക്രീം ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു സെബാമെഡിന്റെ. പിന്നീട് വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്നത് സൺ ആഫ്റ്റർ മോയ്സ്ചറൈസർ. ഇത് വാങ്ങിച്ചതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു. കാര്യം ഇപ്പൊ കുളിച്ചെന്ന് പറഞ്ഞില്ലേ, കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് വാരി പൂശി. സോ ഒരു കൂളിംഗ് ഒക്കെ ഉണ്ട്. അത് കണക്കിന് ആ ഒരു ഫേസ് വാഷിന് ഒരു കൂളിംഗ് ഒക്കെ ഉണ്ട്. സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേ കണക്ക് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും bye bye, take care all.